ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് കുറച്ച് ചീമമ്പുളി കിട്ടിയിട്ടുണ്ട്. നമ്മൾ അതുകൊണ്ടൊരു കുഞ്ഞച്ചാറാണ് റെഡിയാക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് ചീമമ്പുളി ഒന്ന് വൃത്തിയാക്കി കഴുകിയെടുക്കാം. അപ്പോൾ ഉച്ചസമയം നല്ല വെയിലുണ്ട്. നമ്മളങ്ങനെ ചീമമ്പുളി നല്ല വൃത്തിക്ക് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പുളി ഇഷ്ടമുള്ള പോലെ ഒന്ന് അരിഞ്ഞെടുക്കാം. നമുക്കിനി വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം നമുക്കൊന്ന് അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾ മൺചട്ടി ചൂടായിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. ഇനി നമ്മൾ അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് ഒന്ന് വറുത്തെടുക്കുന്നു. ഇനി നമ്മൾ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എന്നിവ ഇട്ടിട്ട് കുറച്ച് കരിയാപ്പിലയും കൂടി ഇട്ട് നല്ലതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ ഒരു കായത്തിൻ്റെ കഷ്ണം കൂടി ഇടുന്നുണ്ട്. കായത്തിൻ്റെ ആ ഒരു കട്ട നമ്മളൊന്ന് വറുത്തെടുത്തിട്ട് പൊടിക്കുന്നുണ്ട്. നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മൂത്ത് വന്ന സമയത്ത് നമ്മൾ ആ കായം കട്ട പൊടിക്കാനായി മാറ്റി വെക്കുക. ഇനി നമുക്കതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ പൊടിച്ച കായം കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഇതിനകത്ത് വെള്ളമോ വിനാഗിരിയോ ഒന്നും ചേർക്കുന്നില്ല. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് പുളി ഇട്ട് കൊടുക്കാം. നന്നായിട്ട് പുളി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ പുളി ഒന്ന് വേവിക്കാൻ വെക്കാം. ഇനി നമുക്ക് കുറച്ച് കരിയാപ്പില ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി വേവിക്കാം.
അങ്ങനെ നമ്മളത് വേവിച്ചെടുത്തു. നമുക്കിനി ഇതൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് നമ്മൾ പിറ്റേ ദിവസമാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ നല്ല ചാറിങ്ങനെ വന്നിരിക്കും. നമ്മളങ്ങനെ അതെല്ലാം അടച്ചൊന്ന് വെച്ച് സെറ്റാക്കിയെടുക്കാം. അങ്ങനെ രാവിലെ ആയിട്ടുണ്ട് നമ്മുടെ പുളി ഒന്ന് നോക്കാനുള്ള സമയമായി. അപ്പം നമ്മുടെ പുളി നല്ല ചാറ് വന്നിട്ടുണ്ട്. നമ്മളിതിൽ വിനാഗിരിയോ വെള്ളമോ ഒന്നും ചേർത്തിട്ടില്ല, അല്ലാതാണ് നമുക്ക് ഈ ചാറ് വന്നിട്ടുള്ളത്. ഇത് നമുക്കൊരു ചില്ല് കുപ്പിയിൽ ഇത് അടച്ചു വെക്കാം. എല്ലാവർക്കും ഇവിടെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ടാറ്റാ.